എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഡിസ്ട്രിക്ട് ടെലികോം എക്സിക്യൂട്ടീവ്, കെ ഫോണിൽ വന്നിട്ടുള്ള ഡിസ്ട്രിക്ട് ടെലികോം എക്സിക്യൂട്ടീവ് വേക്കൻസിയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. വേക്കൻസി വന്നിരിക്കുന്നത് കെ ഫോണിലാണ്. കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ലിമിറ്റഡിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഏജ് ലിമിറ്റ് വരുന്നത് നാൽപ്പത് വയസ്സാണ്. ശമ്പളം പറയുന്നത് മുപ്പതിനായിരം രൂപയാണ്. മുപ്പതിനായിരം രൂപ ശമ്പളത്തിന് പുറമെ പതിനായിരം രൂപ ഇൻസെൻറ്റീവും ലഭിക്കുന്നതാണ്. കരാറടിസ്ഥാനത്തിലുള്ള വേക്കൻസിയാണ്. ഒരു വർഷത്തേക്കാണെങ്കിലും മൂന്ന് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിച്ചേക്കാം എന്നാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. ടോട്ടൽ വേക്കൻസീസിൻ്റെ നമ്പർ പറയുന്നത് എട്ട് എണ്ണമാണ്. Centre for Management Development C M D മുഖാന്തരമാണ് vacancy fill ചെയ്യുന്നത്. W W W dot C M D dot Kerala dot G O V dot in, ഇതാണ് സി എം ഡിയുടെ വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. ഡിസ്ട്രിക്ട് ടെലികോം എക്സിക്യൂട്ടീവ് വേക്കൻസിയുടെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് B Tech E C triple E sixty percentage മാർക്കോടെ നേടിയിരിക്കണം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ C M D website check ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഈ ഒരു നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.